Hi guys, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ കുറച്ച് നാളത്തെ മുമ്പ് ഒരു അടിപൊളി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലവ് കുറച്ച് എങ്ങനെ swimming pool പണിയാം എന്നതിനെക്കുറിച്ചായിരുന്നു നമ്മുടെ വീഡിയോ. അന്ന് നമ്മൾ 6 ലക്ഷം രൂപയ്ക്ക് ഒരു swimming pool പണിയുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ പുറകിൽ ഇതേ ഒരു അടിപൊളി swimming pool ഉണ്ട്. ഇത് നമ്മുടെ മെയ്സ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള ആലുവയിലുള്ളൊരു പ്രോപ്പർട്ടിയിലുള്ള ഒരു swimming പൂളാണ് നമ്മൾ ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ഒരു 6 ലക്ഷം രൂപയുടെ swimming പൂളിനെ കുറിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ swimming pool കൺഫേം ആയിട്ടുണ്ട്. എസ്പെഷ്യലി മൂന്നാർ, വാഗമൺ, ചെറായി ബീച്ച്, വയനാട് തുടങ്ങിയ ഹോം സ്റ്റേയിൽ നിന്നുള്ളതായിരുന്നു മെയിനായിട്ടുള്ള എൻക്വയറീസ്. അതുപോലെ തന്നെ കോഴിക്കോട് ബേസ് ചെയ്തിട്ട് കുറേ വീടുകളിൽ നിന്ന് വരെ കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഒന്നാമത് ഇന്ന് ഭയങ്കര ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ ഇത് എൻ്റെ പുറകിൽ കാണുന്നത് പോലത്തുള്ള ഒരു അടിപൊളി swimming പൂളിൽ മുങ്ങിക്കിടന്നാൽ കിട്ടുന്നൊരു സുഖം നിങ്ങൾക്ക് വേറൊരു സ്ഥലത്തൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ഒരു swimming പൂളിനെ കുറിച്ചിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ആലുവയിലാണ്. ആലുവയിൽ നമ്മുടെ മെയ്സ് വാലി പ്രോപ്പർട്ടീസിലാണ് ഉള്ളത്. മെയ്സ് വാലിയുടെ അടിപൊളി swimming പൂളാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയേക്കണത് പഴയ വീഡിയോയിൽ കുറേ പ്രാക്ടിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. swimming pool എങ്ങനെ ശ്രദ്ധിക്കണം, swimming പൂളിൽ എങ്ങനെയാണ് നമ്മുടെ കെമിക്കൽ ആഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് pH test ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സെഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ എല്ലാം A to Z എല്ലാ കാര്യങ്ങളും, കെമിക്കൽ ആഡ് ചെയ്യുന്നത് തൊട്ട് അതുപോലെ തന്നെ നമ്മുടെ പമ്പ് വർക്ക് ചെയ്യിക്കുന്നത്, pH check ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ നമ്മോടൊപ്പം ഇന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ജോയിൻ ചെയ്യണത് നമ്മുടെ ഇസ്മയിലിക്കയാണ്. മെയ്സ് വാലി പ്രോപ്പർട്ടീസിൻ്റെ ഉടമയാണ് ഇസ്മയിലിക്ക. അതുപോലെ തന്നെ ഈ കാണുന്ന pool കഴിഞ്ഞ തുടങ്ങിയപ്പോൾ തുടങ്ങി ഏതാണ്ട് 2-3 വർഷവും ഈ pool പണിതിട്ട് ഈ pool ഇപ്പോഴും നല്ല രസമായിട്ട് നിൽക്കുന്നത് ഇസ്മയിലിക്ക എല്ലാ ദിവസവും ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം രാവിലെ ഒരു 5-10 മിനിറ്റ് നമുക്ക് ഈ ഒരു swimming പൂളിൽ സ്പെൻഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ swimming pool അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ലെവലിൽ നിർത്തി പോകാൻ പറ്റും. ഗസ്റ്റ് വരാൻ നേരത്ത് ഗസ്റ്റിന് വേറൊരു ഹാമൊന്നും ഇല്ലാത്ത ലെവലിൽ അവർക്ക് കുളിച്ച് കയറി പോകാൻ പറ്റുന്ന ലെവലിൽ നമുക്ക് swimming പൂളിനെ കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്താൽ മതി. pH test ചെയ്യണം. അതിനനുസരിച്ചിട്ട് നമ്മൾ ആവശ്യമുള്ള കെമിക്കൽ ഇട്ട് കൊടുത്ത് നമ്മുടെ എയറേഷൻ സിസ്റ്റം നമ്മൾ ഓണാക്കി ഇട്ടാൽ നമ്മുടെ swimming pool എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. ഇൻ കേസ് നമ്മൾ വെള്ളം മാറ്റാനായിട്ടോ അല്ലെങ്കിൽ വെള്ളം എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പണിയുണ്ട്. കാരണം വെച്ചാൽ വെള്ളം മാറ്റാൻ തന്നെ ഒരു ഹാഫ് ഡേ എടുക്കും. അത് കഴുകി വൃത്തിയാക്കി വീണ്ടും വെള്ളം ആഡ് ചെയ്യാൻ തന്നെ ഒരു ദിവസം എടുക്കും. പിന്നെ അതിൻ്റെ pH correct ചെയ്യാനായിട്ട് 4 ദിവസം എടുക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഗസ്റ്റ് വരാൻ സാധ്യതയുണ്ട്, ഗസ്റ്റിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്, ഗസ്റ്റിന് ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ swimming പൂളുള്ളവർ വെറും 10 മിനിറ്റ് എല്ലാ ദിവസവും വെറും 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ swimming pool പെർഫെക്റ്റ് ലെവലിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക, മുഴുവനായിട്ട് കാണുക. A to Z കാര്യങ്ങൾ swimming പൂളിൻ്റെ കെമിക്കൽ ആഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ
ഇതാണ് ടെസ്റ്റ് കിറ്റ്. ഇതൊന്ന് ക്ലോറിൻ ടെസ്റ്റ് ചെയ്യാനുള്ള സൊല്യൂഷനും ഇത് അസിഡിറ്റി,
റെഡ് അസിഡിറ്റി
റെഡ് അസിഡിറ്റിയും ഇത് ക്ലോറിനും pH.
ക്ലോർ.
ഇതിൻ്റെ ഐഡിയൽ എന്ന് പറഞ്ഞേക്കണ ഈ കളറിൽ ആയിട്ട് മാച്ച് ആവണം വെള്ളം.
ആ ആ
ഇതിൻ്റെ ഈ കളറും ഇതിൽ ഐഡിയൽ എന്ന് പറയുന്നത് ഇവിടെയുമാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടോ താഴോട്ടോ പോയി കഴിഞ്ഞാൽ വെള്ളം പ്രോപ്പറായിട്ടുള്ള ലെവലല്ല എന്നാണ് പറയുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഐഡിയലിൽ വന്ന് നിൽക്കണം, രണ്ടെണ്ണത്തിലും ഐഡിയലിൽ വന്ന് നിൽക്കണം, രണ്ടെണ്ണത്തിലും.
ഐഡിയലിൽ വന്ന് നിൽക്കണം. ഐഡിയലിൽ നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തണം വെള്ളം. രണ്ടും നമ്മൾ കെമിക്കൽ ഇടണ കൂടിപ്പോയി കഴിഞ്ഞാൽ കളർ ഇങ്ങോട്ട് മാറും, ഇത് ഇതേപോലത്തെ കളറാവും. അപ്പോൾ നമ്മൾ 2 ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഓട്ടോമാറ്റിക് ആ കെമിക്കൽ ഇതായിട്ട് നോർമലായി മാറിക്കോളും.
Okay okay.
ക്ലോറിനും അങ്ങനെ തന്നെ. ക്ലോറിൻ 2 ദിവസം ഇടാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. അതിന് ശേഷം ഇതേപോലെ എടുക്കുക. ഇതിലൊരു മാർക്കിംഗ് ഉണ്ട്, വെള്ളത്തിൻ്റെ ലെവലിൻ്റെ ചെറിയൊരു മാർക്കിങ് നമുക്ക് കാണാൻ പറ്റും. അത്രയും വെള്ളം 2 ട്യൂബിലും അത്രയും കറക്റ്റ് വെള്ളം നിർത്താം. ആദ്യം ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
വെള്ളം ഇങ്ങനെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അതെന്ന് വെച്ചാൽ വെള്ളം കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റില്ല.
Okay
ഇപ്പോൾ കറക്റ്റ് ലെവലിൽ വെള്ളമായി.
okay okay okay.
Okay. ഇനി ഇതിൽ ക്ലോറിൻ്റെ ഒരു യെല്ലോ കളറാണ് ക്ലോറിൻ ടെസ്റ്റ് ചെയ്യണ സൊല്യൂഷൻ. ഈ സൊല്യൂഷൻ 4 ഡ്രോപ്പ്, 1 2 3 4, 4 ഡ്രോപ്പും. ഇത് അസിഡിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള സൊല്യൂഷനാണ്. ഇതിൽ ഒരു 4 ഡ്രോപ്പ് ഇതും, 1 2 3 4. ഇതേപോലെ ക്ലോസ് ചെയ്യാം. ഇത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാം. ഷെയ്ക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വന്ന റിസൾട്ട് ഈ സൈഡിൽ കൊടുത്തേക്കണ സ്കെയിലായിട്ട് മാച്ച് ചെയ്ത് നോക്കാം. ഇതിൽ ഐഡിയലിന് എഴുതിയേക്കുന്നത് 1.5 1.0 ഇടയ്ക്കുള്ള കളറാണ് യെല്ലോ കളറ്. ലൈറ്റ് കളർ തുടങ്ങി ഡാർക്ക് യെല്ലോ വരെ ഇത് ക്ലോറിൻ്റെ ലെവലാണ് pH. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ കറക്റ്റാണ്. ഈ യെല്ലോ കളറിന് മാച്ചായിട്ട് കിട്ടുന്നുണ്ട്. ഇത് അസിഡിറ്റിയുടെയാണ്. അസിഡിറ്റി യെല്ലോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വയലറ്റ് കളർ വരെ വരും. അതിൽ ഐഡിയൽ വന്നത് ഈ കളറാണ്, 7.2 to 7.6 ആണ് ഐഡിയൽ.
അപ്പോൾ ആ ഐഡിയലിൽ നമ്മുടെ ഇപ്പോഴത്തെ വെള്ളം 7.2 വന്നിട്ടുണ്ട് ആ കളറ്. നമ്മളും ഇതും ഏകദേശം നമ്മുടെ ഐഡിയലാണ്. ഇതെല്ലാ ദിവസവും കാലത്ത് നമ്മൾ നോക്കി കറക്റ്റാക്കി നിർത്തിക്കഴിഞ്ഞാൽ പൂളിൽ പെട്ടെന്നൊന്നും വെള്ളം ഡാമേജ് ആവേ വേറെ പ്രശ്നങ്ങളുണ്ടാവുകയോ ചെയ്യൂല. ഇതെല്ലാ ദിവസവും നോക്കി കറക്റ്റാക്കാന്നുള്ളതാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യേണ്ടത്.
ഓക്കെ, ആദ്യം അതാണ് ചെയ്യേണ്ടത്. ഓക്കെ.
ഇതിലെന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ക്ലോറിൻ്റെ അളവ് കുറവാണെങ്കിൽ നമ്മൾ കുറച്ച് ക്ലോറിൻ ആഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ക്ലോറിൻ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് ക്ലോറിൻ ഇടണ്ട, പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ക്ലോറിൻ്റെ അളവ് പിന്നെ കൂടി തന്നെ നിൽക്കണമെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുക. കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാ ദിവസവും ഒരു 200 ഗ്രാം 100 ഗ്രാം അളവിൽ നമ്മുടെ ഒരു കയ്യിൽ കിട്ടണ അത്രയും മാത്രം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആണ് നമ്മൾ ബാലൻസ് ചെയ്യേണ്ടത്. ഒറ്റയടിക്ക് നമ്മൾ വലിയൊരു ക്വാണ്ടിറ്റി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലോറിൻ്റെ അളവ് കൂടെ കുറേ അങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഇതിലോട്ട് വരും. അപ്പോൾ ഡെയിലി കുറേശ്ശെ ക്വാണ്ടിറ്റി ആഡ് ചെയ്തിട്ട് വേണം ഇത് ബാലൻസ് ചെയ്യാൻ. അതേപോലെ തന്നെ ഈ സാധനം, ഇത് സോഡ ആഷാണ് ഈ അസിഡിറ്റി ബാലൻസ് ചെയ്യുന്നത്. സോഡ ആഷും ഇതേപോലെ തന്നെ ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് ഡെയിലി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കറക്റ്റ് ആഡ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ എത്ര യൂസേജ് ഉണ്ടെങ്കിലും ആ വെള്ളം ഡാമേജ് ആവാണ്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം.
ഗൈസ്, അപ്പോൾ നമ്മൾ PH നോക്കിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ സോഡാഷ് മാത്രം അല്പം കുറവുണ്ട് അല്ലേ?
അതെ, ആ അതെ, സോഡാഷിന് ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ ഒരു ഭാഗം മാത്രമല്ലേ കുറവ്, ചെറിയൊരു വ്യത്യാസമുണ്ട്.
അപ്പോൾ അത് ആഡ് ചെയ്യേണ്ടതുള്ളൂ.
അത് മാത്രം ആഡ് ചെയ്യേണ്ടുള്ളൂ.
പക്ഷേ നമുക്ക് ഇപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാം ഒന്ന് എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുക്കണത്, ഉപയോഗിക്കുന്ന ഡെയിലി യൂസേജ് അങ്ങനെയൊന്ന് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ ഇസ്മയിലേക്ക് ഇപ്പം നമുക്ക് എല്ലാ കെമിക്കലും എത്രയാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ ഇപ്പോൾ കാണിച്ചു തരും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ അതേ നമ്മൾ കെമിക്കലൊക്കെ മേടിക്കാൻ നേരത്ത് നമുക്ക് സാധാരണ കിറ്റിലൊക്കെയാണ് കിട്ടുക. അപ്പോൾ അതേ ഇസ്മയിലിക്ക് അതേ അതൊക്കെ ഒരു പെയിൻറ്റിങ് പാട്ടയിലാണ് നിറച്ച് വെച്ചേക്കണത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഇതെന്താണ് ഇസ്മയിലിക്ക?
ഇത് ആണ് ആലം.
ആലോ
ആലം നമുക്കത് ഇത് രണ്ടും പൗഡറാണ്. ആലവും സോഡാഷും പൗഡറാണ്. പക്ഷെ നമുക്കത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാകും. ഇതൊരു ചെറിയൊരു തരിയുള്ള പോലെ ഫീൽ ചെയ്യും. ഇത് തീരെ പൊടി പൊടി പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്.
അരിപ്പൊടി പോലെ അല്ലേ?
ആ മാറിപ്പോകരുത് ഇത്. പിന്നെ വന്നത് ക്ലോറിൻ. ഇത് ഗ്രാന്യൂൾസ് പോലെ വന്ന സാധനമാണ്.
ക്ലോറിൻ
ഈ ടൈപ്പ് ക്ലോറിനാണ് ശരിക്കും നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഉപയോഗിക്കുന്നത്. TC 90 എന്ന് പറഞ്ഞ ക്ലോറിനാണിത്.
TC 19 19 90 അല്ലേ?
ആ 90 90.
ഓക്കെ
അപ്പോൾ ഈ ക്ലോറിനാണ് ഉപയോഗിക്കുന്നത്. ലിക്വിഡ് ക്ലോറിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര ഇതായിട്ട് നമ്മുടെ ക്ലോറിൻ്റെ ലെവൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ഇത് ഗ്രേഡ് കൂടിയ ക്ലോറിനാണ്. ഇത് നമ്മുടെ സ്കിന്നിനൊന്നും അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാക്കില്ല. സ്വിമ്മിംഗ് പൂളിൽ ഇട്ടെന്ന് വെച്ച് കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്.
ഗൈസ്, അപ്പോൾ അതേ നമ്മൾ കെമിക്കലി മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതേ ഇസ്മയിലേക്ക് അതേ ക്ലോറിൻ കൊണ്ടുപോവുകയാണ്. ക്ലോറിൻ എങ്ങനെയാണ് ഇടണേന്നുള്ളതാണ് ഇനി കാണിക്കാൻ പോണ.
ഇത് ഈ pool നമ്മൾ ശരിക്കും FRP എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്.
അതുകൊണ്ട് ക്ലോറിനൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കേണ്ടത് ഒരുമിച്ച് ഒരു സ്ഥലത്ത് വീഴാതെ രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ഒരു സ്ഥലത്താണ് നമ്മുടെ ക്ലോറിൻ വന്ന് വീഴണമെങ്കിൽ അവിടുത്തെ ആ കളർ ചെറുതായിട്ട് ഫെയ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേറെ FRPക്ക് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ചെറിയൊരു കളർ വ്യത്യാസം, നമ്മുടെ ഈ ബ്ലൂ കളറിനൊരു ചെറിയ ഇത് വരും. അപ്പോൾ അതൊന്ന് ഇടുമ്പോൾ ഇത്രയും ഒരു പ്രാവശ്യം ഒരു ദിവസം നമ്മൾ മാക്സിമം ഇതേപോലെ ഒരു 2 കയ്യിലെടുത്ത് കഴിഞ്ഞാൽ 2 വാളന് അത്രയും നമ്മുടെ ഇത്ര ഈ ഒരു 30 അടി നീളമൊക്കെ ഉള്ളൊരു പൂളിൽ ഇത്രയും മതിയാവും ഒരു ദിവസം. അപ്പോൾ നമുക്കത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അതേപോലെ ഒന്നും കൂടെ രണ്ട് വാള കയ്യിൽ ഇങ്ങനെ എടുത്ത് ഇതിട്ടതിന് ശേഷം ഉടനെ നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റും വർക്ക് ചെയ്യിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണോണ്ട് ഈ ക്ലോറിന് ഒരു സൈഡിൽ പോയി ഡെപ്പോസിറ്റായി കിടക്കില്ല, അതിങ്ങനെ വെള്ളത്തിലിങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ swimming പൂളിന് കളറിനൊന്നും ഡാമേജ് വരെയില്ല, അത് കറക്റ്റായിട്ട് മിക്സ് ആവുകയും ചെയ്യും വെള്ളത്തിൽ മുഴുവൻ. ഒരു 2 മണിക്കൂർ ഡെയിലി ഫിൽട്രേഷൻ വർക്ക് ചെയ്യിക്കുക.
ഓക്കെ,
അത് വെള്ളം മോശമാണെങ്കിൽ അതിനനുസരിച്ച് സമയം കൂട്ടുകയും നമുക്ക് വെള്ളം വലിയ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് കിടക്കണമെങ്കിൽ ഫിൽട്രേഷൻ വർക്ക് ചെയ്യിക്കണ അത് കുറയ്ക്കുകയും ചെയ്യാം. ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് 4 മണിക്കൂർ വരെ ഉപയോഗിക്കണം എന്നാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്. ഫിൽട്രേഷൻ മോട്ടോർ ഓൺ ചെയ്ത് വെക്കണം എന്നുള്ളത് ഡെയിലി 4 മണിക്കൂർ.
ഡെയിലി 4 മണിക്കൂർ നമ്മൾ
അത് ഗസ്റ്റുള്ള സമയത്താണ് ചെയ്യണമെങ്കിൽ, ഗസ്റ്റ് ഉപയോഗിക്കുന്ന സമയത്താണ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അവർ ഉപയോഗിക്കുമ്പോൾ വെള്ളം ഷെയ്ക്കാവണ കൂട്ടത്തിൽ ഈ വെള്ളം കൂടുതൽ ഫിൽട്ടർ ചെയ്ത് വന്നുകൊണ്ടിരിക്കും, നല്ല വെള്ളമായിട്ട് മാറിക്കൊണ്ടിരിക്കും.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ നമ്മൾ ക്ലോറിൻ ആഡ് ചെയ്ത്
ഇനിയിപ്പോൾ നമുക്ക് മറ്റേ സോഡ
ഇനി സോഡ ആഷ് നമ്മൾ സാധാരണ വെള്ളത്തിൽ കലക്കി അതിന് ശേഷം ഇതിലൊഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഇതേപോലെ വളരെ ചെറിയ ക്വാണ്ടിറ്റി മതി. ഒരു ഇത്രയും ഡെയിലി നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ഡെയിലി മതിയാവും. അധികം ക്വാണ്ടിറ്റി കൂടിയാൽ അതിലും പ്രശ്നമാണ്. ഇതേപോലെ വന്നിറങ്ങുന്നവർക്ക് സ്കിൻ പ്രോബ്ലംസ്, സ്കിൻ ചൊറിച്ചിൽ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് റഫായിട്ട് അധികം ഡെയിലി ഉപയോഗിക്കരുത്. നമ്മൾ ആ ഒരു ഉപയോഗത്തിൽ നമുക്കൊന്ന് ഒരു ഐഡിയ കിട്ടുമല്ലോ,
നമ്മൾ ഇട്ടിട്ടിട്ട്
ആയിട്ടിട്ട് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് ആ ബാലൻസ് ചെയ്താൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതേപോലെ ഈ കെമിക്കൽസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂറിന് ശേഷം എപ്പോഴും ഗസ്റ്റ് ഇറങ്ങാൻ പാടുള്ളൂ.
ജസ്റ്റ്
8 മണിക്കൂറിനുള്ളിൽ ഇതൊന്ന് ബാലൻസായി ഇതിൻ്റെ ആ പവറൊന്ന് കുറയും കെമിക്കൽസിൻ്റെ. അപ്പോൾ ആളുകൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇട്ട ഉടനെ ആൾക്കാർ ഇറങ്ങിയാണെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും.
അവർക്ക് സ്കിൻ അലർജി. ഓക്കെ,
ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ കലക്കാം.
ഈ രണ്ട് കെമിക്കൽസ് സോഡ ആഷും ക്ലോറിനാണ് നമുക്ക് ഡെയിലി യൂസ് വരുന്ന ഐറ്റംസ്, കെമിക്കൽസ്.
ഐറ്റംസ്
ഇത് രണ്ടുമാണ് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യാനുള്ളത്. ഈ വെള്ളം ഡാമേജായി വെള്ളത്തിൻ്റെ കളറ് ഫെയ്ഡാവുക, ശരിക്കും വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കും പൂളിൻ്റെ അത്. ആ കളറ് നമുക്കത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ അടിഭാഗം കാണാൻ പറ്റാത്ത പോലെ ഫെയ്ഡായി തുടങ്ങുമ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു മെത്തേഡാണ് ആലം. ആലം എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച പൗഡർ തന്നെ. അത് ഒരു 2 കിലോ അല്ലെങ്കിൽ 3 കിലോ നമ്മുടെ പൂളിൻ്റെ സൈസിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. അതേപോലെ വെള്ളം എത്രത്തോളം ഡാമേജ് ആയിട്ടുണ്ട് അതനുസരിച്ചിട്ടും വ്യത്യാസം വരും. മിനിമം ഒരു 1 കിലോയുടെ മുകളിലോട്ടെങ്കിലും നമ്മൾ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്യണം. അതെടുത്ത് ഇതേപോലെ തന്നെ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ നമ്മൾ വെള്ളം സ്റ്റഡിയായിട്ട് അനങ്ങാണ്ട് ആരും വെള്ളത്തിലിറങ്ങാത്ത രീതിയിൽ സ്റ്റഡിയായിട്ട് നിർത്തണം വെള്ളം. അപ്പോൾ ഈ എല്ലാ അഴുക്കും പോയി അടിയിൽ ഡെപ്പോസിറ്റായി ഒരു ലെയർ പോലെ ഒരു പാട പോലെ കിടക്കും. അത് നമുക്ക് വാക്വം ചെയ്ത് കളയാൻ പറ്റും. അത് എമർജൻസി സിറ്റുവേഷൻസിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. ഈ ആലം ഉപയോഗിക്കൽ ഒരു
പർപ്പസ് അല്ല.
ഡെയിലി റൂട്ടീനിൽ പെട്ടൊരു സംഭവമല്ല. മാത്രമല്ല ആലം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പ്രശ്നം വരുന്നത് നമ്മൾ കറക്റ്റ് ബാക്ക് വാഷും ചെയ്തില്ലെങ്കിൽ ഈ ഫിൽറ്ററിൻ്റെ അകത്ത് പോയിട്ട് ഇത് ഡെപ്പോസിറ്റായി ചോക്കായി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫിൽറ്ററിൻ്റെ ആ മെറ്റീരിയൽ, ആ മണൽ പെട്ടെന്ന് ചോക്കായി പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ ആലം അധികം ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്.
അപ്പോൾ ക്ലോറിനും സോഡാഷും
ക്ലോറിനും സോഡാഷുമാണ് നമ്മൾ ഡെയിലി ഉപയോഗിച്ച് അത് കറക്റ്റാക്കി നിർത്തേണ്ടത്.
ചെയ്യേണ്ടത്. ഓക്കെ.
അത് കറക്റ്റായി പ്രോപ്പറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേപോലത്തെ വെള്ളം ഫെയ്ഡാവണ പ്രശ്നം വരില്ല. അത്ര അധികം ആളുകൾ യൂസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമാണ് വെള്ളം പെട്ടെന്ന് ഡാമേജ് ആവാൻ സാധ്യത. അങ്ങനെയുള്ള അപൂർവ നിമിഷങ്ങളിൽ സന്ദർഭങ്ങളിൽ മാത്രമേ നമ്മൾ ഈ ആലം ഉപയോഗിക്കേണ്ടിയുള്ളൂ. ആലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ബാക്ക് വാഷ് ചെയ്താൽ മതി. ബാക്ക് വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുള്ള മണൽ സർക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള എല്ലാ കെമിക്കൽസും എല്ലാ അഴുക്കും പുറത്തോട്ട് തള്ളിപ്പോകും. അപ്പോൾ ഫിൽറ്ററിന് കംപ്ലൈൻറ്റ് വരില്ല. പക്ഷേ അത് ബാക്ക് വാഷ് ചെയ്യാൻ മറക്കരുത്. ബാക്ക് വാഷ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കും, അകത്ത് പോയിട്ട് സിമെൻറ്റ് പോലെ കട്ട പിടിച്ച് പിന്നെ നമ്മളത് ഫിൽറ്റർ സർവീസ് ചെയ്യേണ്ട അവസ്ഥയിലോട്ട് മാറും. നമ്പർ ഞാൻ ഇതാണ് ഫിൽട്രേഷൻ യൂണിറ്റ്. അതിൻ്റെ മോട്ടർ, ഇത് ഫിൽറ്റർ. ഈ ഫിൽറ്ററിൽ എപ്പോഴും കിടക്കണത് ഫിൽറ്റർ എന്ന് എഴുതിയ ഫിൽട്രേഷൻ എന്ന് എഴുതിയേക്കണ ഈ മോഡിലായിരിക്കും കിടക്കണത്. ഇതിന് ഇത്രയും മോഡുകളുണ്ട്. ഇതിൽ നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫിൽട്രേഷൻ എന്ന് പറഞ്ഞ മോഡാണ്. പിന്നെ അത് ചേഞ്ച് ചെയ്യണത് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ബാക്കിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ബാക്ക് വാഷ്. ഇത് ഫിൽട്രേഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ബാക്ക് വാഷ് ചെയ്ത് കൊടുക്കണം. ബാക്ക് വാഷ് ചെയ്യുമ്പോൾ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വന്ന് അടിഞ്ഞേക്കണ അഴുക്കുകളൊക്കെ ബാക്ക് വാഷിൽ കൂടെ ഇതിൽ കൂടെ പുറത്തോട്ട് പോകും.
ഓക്കെ.
അപ്പം അത് ബാക്ക് വാഷ് ചെയ്ത് പ്രോപ്പറായിട്ട് ബാക്ക് വാഷ് ചെയ്താൽ മാത്രമേ ഫിൽട്രേഷൻ ക്ലീനായിട്ട് കണ്ട് നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്ത് സാൻഡൊന്നും മാറ്റേണ്ടി വരില്ല. അതല്ലെങ്കിൽ സംഭവിക്കുന്നത് ഇതിങ്ങനെ അഴുക്ക് വന്ന് അടിഞ്ഞടിഞ്ഞ് ഇത് ചോക്കായി പോകും.
ഓ.
പിന്നെ നമ്മളിത് മൊത്തം അഴിച്ച് ഇത് ക്ലീൻ ചെയ്ത് രണ്ടാമത് മണൽ ഫില്ല് ചെയ്താലേ ഇത് പ്രോപ്പർ വർക്കിങ്ങിൽ വരുള്ളൂ. ഇല്ലെങ്കിൽ ഫിൽട്രേഷൻ ഓണായി വർക്ക് ചെയ്യണ്ടാവും, പക്ഷേ ഫിൽട്രേഷൻ പ്രോപ്പർലി നടക്കണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഡെയിലി അല്ല കോമൺ ആയിട്ട് ചെയ്യണ സംഭവങ്ങൾ. ഫിൽട്രേഷൻ ഡെയിലി ചെയ്യണം, ബാക്ക് വാഷ് ഒരു 2-3 ദിവസം ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം.
ബാക്ക് വാഷ് നമ്മൾ ഓണാക്കിയിട്ടിട്ട്
ബാക്ക് വാഷ് ഓണാക്കിയിട്ടിട്ട് മോട്ടർ ഓണാക്കിയാൽ മതി.
ആ ആ
ഇതേപോലെ മോട്ടർ ഓണാക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ ഒരു ഗേജ് പോലെ വെള്ളത്തിൻ്റെ അഴുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്.
ആ
ഇതിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വന്ന് പോകണം. റൊട്ടേറ്റ് ചെയ്ത് ഇത് ക്ലിയർ ആവണ വരെ വെയിറ്റ് ചെയ്യുക.
ഓക്കെ.
ഒരു 2-3 മിനിറ്റ് അത്ര മതിയാവും.
ആ
ഇതിലവിടെ ഇതാണ്ട് ഇതിൻ്റെ വെള്ളപ്പം അതേ കണ്ട ഒരു ചെറിയ കളർ വ്യത്യാസം വന്നേക്കുന്നത്. അത് മാറി കണ്ട പോണ കാണാം. അത് പോയി ഇത് ക്ലിയർ ആവൂല. അത് ക്ലിയർ ആവാൻ ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ചായിരിക്കും. അധികം ബാക്ക് വാഷ് ചെയ്താതിരുന്നാൽ കുറച്ച് അധികം നേരം വേണ്ടി വരും. എന്തായാലും ഒരു 5 മിനിറ്റ് കൂടുതൽ വേണ്ടി വരില്ല. അത് മൊത്തം മണലൊന്ന് ഇത് ചെയ്തിട്ട് ഷേക്ക് ചെയ്ത് ഒക്കെ ക്ലീൻ ചെയ്ത് പോകണതാണ്.
Okay okay.
അപ്പോൾ ബാക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക, മോട്ടോർ ഓഫ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ട മെത്തേഡ്, ബാക്ക് വാഷ് കഴിഞ്ഞാൽ റിൻസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. റിൻസിലോട്ടിടാം, എന്നിട്ടൊന്ന് ഓൺ ചെയ്യുക ഒരു 2 മിനിറ്റ് 1 മിനിറ്റ്.
അതെന്താണ്?
അപ്പോൾ റിൻസിലിടുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പൈപ്പുകളുടെ അകത്തൊക്കെ വന്നിരിക്കുന്ന ബാക്ക് വാഷ് ചെയ്യുമ്പോൾ വന്ന് കയറിയേക്കണ അഴുക്കുണ്ടാവും, മണലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് റിൻസിലോട്ട് ഇടുന്നത്. റിൻസിലിടുക, ഓഫ് ചെയ്യുക. എല്ലാം ഓരോ പ്രൊസീജിയർ കഴിയുമ്പോഴും ഓഫ് ചെയ്തിട്ട് വേണം വാൽവ് തിരിച്ചിടാൻ. വീണ്ടും ഫിൽട്രേഷൻ്റെ ഇടാം. ഇപ്പോൾ നോർമൽ മോഡായി.
ഓക്കെ.
പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ പ്രഷർ ഗേജാണ്. ഈ പ്രഷർ ഗേജിൽ ഇത് എപ്പോഴും ആ റെഡിലോട്ട് വരാത്ത രീതിയിൽ വെള്ളത്തിൻ്റെ പ്രഷർ കൂടുമ്പോഴാണ് അതിൻ്റെ അകത്ത് എന്തെങ്കിലും സംഭവിക്കുക, അബ്നോർമലായിട്ട് സംഭവിക്കുമ്പോഴാണ് ഈ ഗേജ്. അപ്പോൾ ഗേജിലൊരു നമ്മൾ നോട്ട് ചെയ്തേക്കണം നോർമൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. നോർമൽ സിറ്റുവേഷനിൽ അതിനൊരു വ്യത്യാസങ്ങളൊന്നും വരില്ല. പക്ഷേ റെഡിലോട്ട് ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സർവീസിൻ്റെ ആളുകളെ വിളിച്ച് ഇതൊന്ന് റീസെറ്റ് ചെയ്യേണ്ടി വരും. ഇതാണ് ഇതിൻ്റെ മോട്ടോർ വന്നത്. മിക്കവാറും ലൂബി എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അതാണ് ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡഡ് കമ്പനിയാണ്. ഇത് നമ്മൾ ഇതിനൊരു ബാസ്ക്കറ്റ്, ഇവിടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും. ബാസ്ക്കറ്റിൽ നമുക്ക് അഴുക്കുകൾ, നമ്മൾ ഫിൽട്രേഷൻ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അഴുക്കുകൾ ഇതിൻ്റെ അകത്തൊന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ വാൽവുകളും ആദ്യം ക്ലോസ് ചെയ്യാം.
എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അഴിക്കുക. ബാസ്ക്കറ്റ് എടുക്കാം. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇലകളൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്.
എങ്ങനെ കാണിച്ചത്? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ ഇലകളൊക്കെ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വാഷ് ചെയ്ത് നല്ല വെള്ളത്തിൽ ഹോസ് എന്തെങ്കിലും വെച്ച് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ടാമത് നമുക്ക് ഇതേപോലെ തന്നെ ഇതിൻ്റെ അകത്തിട്ട് ഇതിൻ്റെ ഈ പൈപ്പിൻ്റെ ഹോള് വന്നിടത്തോട്ട് തന്നെ വന്ന രീതിയിൽ കറക്റ്റ് ഇട്ട് വെക്കണത്, എന്നാലേ ഇരിക്കുകയുള്ളൂ. എന്നിട്ട് അടിച്ചു വെക്കാം. അങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഫിൽട്രേഷൻ വർക്ക് ചെയ്യുമ്പോൾ അഴുക്കുകൾ വന്ന് അടിയണ സ്കിമ്മർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. മുകളിലുള്ള വെള്ളത്തിൻ്റെ മുകളിൽ ടോപ്പിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കണ എല്ലാ ഇലകളും ഇതൊക്കെ വന്ന് കയറണ ഒരു ജംഗ്ഷനാണ്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊരു ബാസ്ക്കറ്റ് ഉണ്ട്. ഈ ബാസ്ക്കറ്റും ഇതേപോലെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാം. അതിൻ്റെ അകത്ത് ഇലകൾ വന്ന് അടിഞ്ഞേക്കണതാണ്. ഇതിൽ നമുക്ക് നോർമൽ ഒരു സ്കിമ്മർ മോഡൽ സ്വിമ്മിംഗ് പൂളിൽ വന്നത് ഇത്രയും വാൽവുകളാണ്. ഇത്രയും ജംഗ്ഷൻ പോയിന്റ്. ഒന്ന് സ്കിമ്മറിൽ നിന്ന് വന്ന, നേരത്തെ നമ്മൾ പറഞ്ഞ സ്കിമ്മറിൽ നിന്ന് വന്ന ഒരു വാൽവ്. പിന്നെ വാക്വം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് നമുക്ക് അടിയിൽ വന്ന അഴുക്കുകളൊക്കെ വാക്വം ചെയ്ത് കളയുന്ന സമയത്ത് ഉപയോഗിക്കണ പൈപ്പാണത്. പിന്നെ ഡ്രൈനേജിൻ്റെ പൈപ്പ്. ഇത് ഐബോൾ എന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഇതിൽ കൂടെയാണ് നമ്മൾ ഫിൽട്ടർ ചെയ്ത വെള്ളം റിട്ടേൺ പോണത്. ഈ മൂന്ന് പൈപ്പുകളും ഇന്നാണ്. മോട്ടറിലോട്ട് വന്ന് കയറി ഇതിലെ പോയി ഫിൽറ്ററിൻ്റെ അകത്ത് പോയി ഫിൽറ്റർ ചെയ്തതിന് ശേഷം തിരിച്ച് ഇതിലെ ഐബോളിൽ കൂടെ റിട്ടേൺ പോണ വാൽവാണ് ഇത്. ഇത്തരം വാൽവുകളാണ് സാധാരണ ഒരു നോർമൽ സ്വിമ്മിംഗ് പൂളിൽ വന്നത്. പിന്നെ നമ്മൾ ക്ലീനിങ്ങിൻ്റെ സൈഡിൽ നമുക്ക് പറയാനുള്ളത് വാക്വം ചെയ്യണ മെത്തേഡാണ്. വാക്വം ചെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാ വാൽവും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വാക്കത്തിൻ്റെ വാൽവ് നമ്മൾ ഓപ്പൺ ആക്കി. ഇത് ഐബോൾ എന്ന് പറഞ്ഞത്, അതായത് വെള്ളം റിട്ടേൺ ക്ലീൻ വാക്വം ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം റിട്ടേൺ ടാങ്കിലോട്ട് പോകാനുള്ള, സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാനുള്ള വാൽവും. ഈ രണ്ട് വാൽവും ഓപ്പണാക്കി ബാക്കി വാൽവുകൾ ക്ലോസ് ചെയ്ത് വെക്കാം. വാക്വം ചെയ്യാൻ വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ ആ യൂണിറ്റ്. വാക്വം ചെയ്യണ അതിൻ്റെ ബ്രഷ്, അതിൻ്റെ ഹോസ്, അതിൻ്റെ ഒരു ഹാൻഡിൽ. നമ്മളിതിങ്ങനെ കണക്ട് ചെയ്യുക.
ഇവിടെ ഇങ്ങനെ ഒരു വാൽവുണ്ട്, ഇതിന് അതിലോട്ട് ജസ്റ്റ് വെച്ച് കൊടുക്കാം ഈ പൈപ്പ്. ഓക്കെ, ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാനുള്ളൂ. ഇത് ലോക്കിൽ വീണ് കഴിഞ്ഞാൽ അതവിടെ നിന്നോളും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹോസിൻ്റെ അകത്ത് എയർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് എപ്പോഴും ആഡ് ചെയ്തതിന് ശേഷം ഇരിക്കണം.
കുത്തുണ്ട്.
ഇതേപോലെ വെള്ളം നിറച്ചതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇനി എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ മോട്ടറുകളിൽ എയർ പിടിച്ചാലുണ്ടാവുന്ന അവസ്ഥ, മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അതിൻ്റെ പവർ കിട്ടൂല, കറക്റ്റായിട്ട് അത് വലിക്കൂല. വെറുതെ മോട്ടർ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, എയർ ഈ ഹോസിൻ്റെ അകത്ത് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ കുറച്ച് വെള്ളം ആദ്യം ആഡ് ചെയ്യുക, എന്നിട്ട് കണക്ട് ചെയ്യുക, അതിന് ശേഷം മോട്ടോർ ഓൺ ചെയ്യുക. ഇത് ശരിക്കും വാക്വമിൻ്റെ പേരാണ്. ശരിക്കും നമ്മുടെ വാക്വം ക്ലീനറിൻ്റെ അതേ പർപ്പസ് ആയതുകൊണ്ട് നമ്മളിതിനെ വാക്വം എന്ന് പറയുന്നതാണ്. ഇത് ശരിക്കും വാക്വം ക്ലീനർ എയർ വലിക്കണ പോലെ തന്നെ വെള്ളം ഇതിലെ വലിച്ച് ഫിൽറ്ററിലോട്ട് പോകും. അപ്പോൾ വെള്ളം വലിക്കുമ്പോൾ ഇതിൻ്റെ അടിയിലുള്ള അഴുക്കുകൾ നമുക്കിങ്ങനെ ഇതിങ്ങനെ ഈ സാധനം ഇങ്ങനെ ഓടിക്കണ ഈ മെത്തേഡിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം അഴുക്കുകളും കയറി പോകും, അടിയിൽ അടിഞ്ഞേക്കണ അഴുക്കുകൾ. അതുകൊണ്ടാണ് ഇതിന് വാക്വം എന്ന് പേര് വന്നത്. ശരിക്കും ഇത് വാക്വം അല്ല, വെള്ളമാണ് വലിക്കുന്നത്. അതായത് അവിടെ കിടക്കുന്ന അഴുക്കൊക്കെ
ശരിക്കും വാക്വം ക്ലീനർ ക്ലീൻ ആക്കണ തന്നെ അല്ലേ?
ശരിക്കും വാക്വം ക്ലീനറിൻ്റെ അതേ ഫങ്ഷനാണ്, പക്ഷേ എയർ വലിക്കുന്നതിന് പകരം ഇത് വെള്ളമാണ് വലിക്കുന്നതെന്നുള്ളൂ. അതിങ്ങനെ അടി കിടക്കുന്ന എല്ലാ അഴുക്കുകളും വലിച്ചെടുക്കാൻ പറ്റും ഇതേപോലെ. ഇത് ചെയ്യുമ്പോൾ വളരെ പയ്യെ സ്ലോയിൽ ആയിരിക്കണം ഇത് ഈ റോളർ ഇങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടി കിടക്കണ അഴുക്കുകൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങും നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ പയ്യെ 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 ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വലിച്ച് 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 എല്ലാ അടിയിൽ കിടക്കണ അഴുക്കുകളും ക്ലിയറായിട്ട് നമുക്ക് കളയാൻ പറ്റും. ഈ വാക്വം നമുക്ക് സാധാരണ എന്തെങ്കിലും നോർമലായിട്ട് തന്നെ ആളുകൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ മണ്ണ് അല്ലെങ്കിൽ അഴുക്കുകൾ ഇലകളൊക്കെ വലിച്ചെടുക്കാൻ പറ്റും, ചെറിയ ഇലകളൊക്കെ. പിന്നെ കൂടുതൽ നമ്മൾ ആലം അപ്ലൈ ചെയ്യണൊരു കണ്ടീഷൻ പറഞ്ഞിരുന്നു. വെള്ളം വളരെ മോശമായി കഴിയുമ്പോൾ നമ്മൾ ആലം ഇതിൽ അപ്ലൈ ചെയ്ത് 24 മണിക്കൂർ വെള്ളം അനക്കാണ്ട് നിർത്തിയതിന് ശേഷം ഈ വാക്വം വെച്ചാണ് നമ്മൾ വലിച്ചു കളയേണ്ടത്. അപ്പോൾ വളരെ സൂക്ഷിച്ച് പയ്യെ ഇത് അപ്ലൈ ചെയ്താൽ കറക്റ്റ് ഇതിൻ്റെ അടിയിൽ പോയി അടിഞ്ഞേക്കണ എല്ലാ അഴുക്കുകളും. ഈ ആലം ഇട്ട് കഴിയുമ്പോൾ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിലുള്ള എല്ലാ ഫംഗസും എല്ലാ പൂപ്പൽ പോലുള്ള എല്ലാ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന സംഭവങ്ങളും ഈ ആലത്തിൽ പിടിച്ചിട്ട് എല്ലാം ഡെഡായി നേരെ വെള്ളത്തിൻ്റെ അടിയിലൊരു ലെയർ പോലെ വന്ന് അടിയും. അത് സൂക്ഷിച്ച് ഇതേപോലെ വാക്വം ചെയ്ത് കളയണം. അതിനും ഈ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഓക്കെ
ക്ലീനിങ് ഐറ്റംസിൽ വന്ന വേറെ രണ്ട് ഐറ്റമാണ് ഈ ബ്രഷും ഈ നെറ്റും. ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഇല എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കണ്ടെങ്കിൽ കോരിക്കളയാൻ ഇതും സെയിം ഹാൻഡിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എല്ലാത്തിനും യൂണിവേഴ്സലായിട്ട് അതിൻ്റെ മറ്റേ നമ്മൾ വാക്വം ചെയ്തപ്പോൾ ഉപയോഗിച്ച ഹാൻഡിൽ ഊരിയിട്ട് ഇതിൽ അപ്ലൈ ചെയ്യുക. ഇത് വെച്ചിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലുള്ളതും മുകളിൽ കിടക്കണമായിട്ടുള്ള വലിയ ഇലകളും സംഭവങ്ങളൊക്കെ കോരിക്കളയാനും ഇതത് ബ്രഷ് ചെയ്യാനാണ്. അങ്ങനെ മൂന്ന് വാക്വം, ബ്രഷ്, ഈ നെറ്റ്, ഇങ്ങനെ മൂന്ന് ഐറ്റമാണ് ക്ലീനിങ്ങിന് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോർമൽ യൂസേജിൽ വന്നത്. നമ്മുടെ ഈ type skimmer model swimming pool എന്ന് പറഞ്ഞാൽ സ്കിമ്മർ എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഈ പൂളിൽ വന്ന മെയിൻ ഐറ്റംസ് ഒരു സ്കിമ്മർ, പിന്നെ വാക്വം ചെയ്യാനുള്ളൊരു പോയിൻറ്റ്, പിന്നെ വെള്ളം ഫിൽട്ടർ ചെയ്തതിന് ശേഷം റിട്ടേൺ വന്ന 2-3 പോയിൻറ്റ്, അത് ഐബോൾ എന്ന് പറയുന്ന അത് ഈ സ്കിമ്മറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ വെക്കാറ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളത്തിൻ്റെ ഫ്ലോ കിട്ടാൻ വേണ്ടി ഇവിടെ നിന്ന് വലിക്കണ വെള്ളം ഫിൽട്ടർ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ അവിടെയുള്ള അഴുക്കുകളൊക്കെ ഓട്ടോമാറ്റിക് ഇതിലേ വന്ന് കയറും. അതിനാണ് ഇങ്ങനെ സിസ്റ്റം ചെയ്യുന്നത്. പിന്നെ ഇതിൽ വന്ന ഡ്രൈനേജിൻ്റെ ഒരു പോയിൻറ്റ്. ഇത്ര പോയിൻറ്റുകളാണ് സാധാരണ ഒരു ബേസിക് സ്കിമ്മർ മോഡലിൽ വന്നത്. പക്ഷേ പൂളിൻ്റെ സൈസ്, വെള്ളത്തിൻ്റെ അളവൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ എണ്ണം, മോട്ടറിൻ്റെ സൈസ്, ഫിൽറ്ററിൻ്റെ സൈസ് ഒക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണം. ഇതിപ്പോൾ ഒരു ബേസിക് ഒരു ചെറിയ പൂൾ, ഒരു 30 അടി നീളമുള്ള പൂളാണ് നമ്മുടേത്. ആ പൂളിന് നമുക്കൊരു ബേസിക് വേണ്ട സംഭവങ്ങൾ സ്കിമ്മർ ഒരെണ്ണം മതി. പക്ഷേ പൂളിൻ്റെ സൈസ് മാറുന്നതനുസരിച്ച് നമ്മൾ ഇതിൻ്റെ എണ്ണം രണ്ടോ മൂന്നോ ആയിട്ട് മാറ്റാറുണ്ട്. ഇത്തരം സംഭവങ്ങളാണ് സാധാരണ ഒരു പൂളിൽ വന്നത് ഫിൽട്രേഷനായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ സ്കിമ്മറിൽ ശ്രദ്ധിക്കാനുള്ളത്, ഈ സ്കിമ്മറിൻ്റെ എപ്പോഴും ഇതിൻ്റെ ഫങ്ഷൻ കറക്റ്റാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, വെള്ളം ഒരിക്കലും ഈ ഓപ്പണിങ്ങിൻ്റെ ഫുള്ള് കവർ ചെയ്ത് നിൽക്കരുത്. വെള്ളം ഇതിൻ്റെ ഒരു 3/4 വരെ മാക്സിമം നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന അഴുക്കുകൾ ഇതിലോട്ട് വലിഞ്ഞ് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സ്കിമ്മർ എന്ന് പറയുന്ന ഈ ഡിവൈസ് നമ്മൾ വെക്കണത്. അപ്പോൾ ഇതിലോട്ട് വെള്ളത്തിൻ്റെ മുകളിൽ കിടക്കുന്ന സംഭവങ്ങൾ ഇതിലോട്ട് കയറണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഓപ്പണിങ് വേണം. അതാണ് അതിൻ്റെ ലോജിക്ക്. അതുകൊണ്ടാണ് അതങ്ങനെ വെള്ളം നിർത്തേണ്ടത്. അപ്പോൾ അത് വെള്ളം നമ്മൾ ടാങ്കിൽ എന്തോരം നിർത്തണം എന്ന് ഉള്ളത് ടാങ്ക് swimming pool പണിയുമ്പോൾ തന്നെ അതിനനുസരിച്ച് വെള്ളം എത്ര അടി ആണോ നിർത്തേണ്ടത് അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് സ്കിമ്മർ ഫിറ്റ് ചെയ്യാറ്. സ്കിമ്മറിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗം ആണ് വെള്ളം നമുക്ക് നിർത്താൻ പാടുള്ളൂ ശരിക്കും. അപ്പോഴാണ് ഈ സ്കിമ്മർ മര്യാദക്ക് ഫങ്ഷൻ ചെയ്യുള്ളൂ.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പൂളിൻ്റെ വീഡിയോ മൊത്തം കൈകാര്യം ചെയ്തത് ഇസ്മയിലിക്കാണ്. അപ്പോൾ ഇസ്മയിലിക്ക, thank you.
Okay.
Thank you so much ഇസ്മയിലിക്ക. നമ്മളോടൊപ്പം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തു. എല്ലാത്തരം കാര്യങ്ങളും ഒരു A to Z ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു swimming pool എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇസ്മായിലിക്ക പറഞ്ഞു തന്ന്. അപ്പോൾ വളരെയധികം നന്ദി. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇസ്മായിലിക്ക പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരുപാട് കാലമായിട്ട് പൂളുകൾ ശ്രദ്ധിച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ കുറേ നോളജാണ് അദ്ദേഹം ഇന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ക്ലിയറായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂളും വളരെ വൃത്തിയായിട്ട് ഗസ്റ്റിന് വരുമ്പോൾ തന്നെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് swimming pool എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നതിനെക്കുറിച്ചായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇസ്മായിലിക്കയുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഇസ്മായിലിക്കനെ വിളിക്കാം. അതുപോലെ തന്നെ pool പണിയുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും pool പണി ആവശ്യമുള്ളവർക്കും ഇസ്മായിലിക്കനെ വിളിക്കാം. ഇസ്മായിലിക്ക അതൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ മെയ്സ് വാലിയിൽ, ആലുവ മെയ്സ് വാലിയിൽ നമ്മുടെ പൂളിനെ കുറിച്ചായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്ത ദിവസം ഞാനൊരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്കെത്തും. അതുവരെ ഗുഡ് ബൈ.